നമസ്കാരം. The wisdom of teeth എന്ന് പറയുന്ന പല്ലുമായി ബന്ധപ്പെട്ട് പല്ലിന്റെ രഹസ്യങ്ങളെക്കുറിച്ച്, എങ്ങനെ പല്ലുകൾ മനുഷ്യ ശരീരത്തിന്റെ ആരോഗ്യ രഹസ്യത്തിന്റെ താക്കോലുകളാകുന്നു എന്ന് ചർച്ച ചെയ്യുന്ന, പല്ലുകളെ നോക്കി എങ്ങനെ ശരീരത്തിന്റെ രോഗങ്ങൾ നിർണ്ണയിക്കാം എന്ന് വളരെ വിശദമായി അവലോകനം നടത്തുന്ന നമ്മളുടെ the wisdom of ടീത്തിന്റെ 10th batch online റെക്കോർഡിങ്ങും അതുപോലെ തന്നെ ഓൺലൈനായിട്ടുള്ള ലൈവ് സെക്ഷനും ഈ വരുന്ന ഡിസംബർ 5-ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ the wisdom of teeth എന്ന ഈ ഒരു കോഴ്സ് നമ്മൾ നിലവിൽ ഒരുപാട് ആളുകൾ ഈ കോഴ്സുമായി ബന്ധപ്പെട്ട് കോഴ്സിൽ ജോയിൻ ചെയ്യുകയും വളരെ അത്ഭുതകരമായിട്ടുള്ള വിജ്ഞാനങ്ങൾ മനസ്സിലാക്കി അവരവരുടെ ചികിത്സാ രംഗത്ത് പ്രയോഗിച്ച് വലിയ രീതിക്കുള്ളൊരു മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വിജ്ഞാനത്തിലേക്ക് നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുകയാണ്. പല്ല് എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല. പല്ല് നമ്മുടെ ശരീരത്തിന്റെ ഓരോ അവയവങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. ഓക്കെ, പല്ലിന് ബ്ലഡ് സപ്ലൈ ഉണ്ട്, നെർവ് സപ്ലൈ ഉണ്ട്, എനർജി സപ്ലൈ ഉണ്ട്. സർവോപരി പല്ല് നമ്മുടെ സിമ്പത്തറ്റിക് സിസ്റ്റമായി കണക്ട് ചെയ്തിട്ടുണ്ട്, പാരാസിമ്പത്തറ്റിക് സിസ്റ്റമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ശരീരത്തിന്റെ നെർവ് സിസ്റ്റമായി കണക്ട് ചെയ്തിട്ടുണ്ട്. പല്ലുകളിൽ നിന്നും വരുന്ന ടോക്സിനുകൾ, ഓക്കെ, അത് നമ്മുടെ തൈറോയിഡ് ഗ്ലാൻഡിനെ, തൈമസ് ഗ്ലാൻഡിനെ, ലിംഫ് സിസ്റ്റത്തെ, ഓട്ടോണോമിക് നെർവസ് സിസ്റ്റത്തെ, ബ്രെയിനിനെയും സർവോപരി നമ്മുടെ ശരീരത്തിന്റെ ഒരു എനർജി മെറീഡിയൻ സിസ്റ്റത്തെയൊക്കെ എങ്ങനെ ബാധിക്കുന്നു, അതെങ്ങനെ പല്ലും മറ്റ് ശരീരങ്ങളുമായി കണക്ട് ചെയ്ത് കിടക്കുന്നു എന്ന് വളരെ ഡീപ്പായിട്ട് ചർച്ച ചെയ്യുന്ന ഒരു കോഴ്സാണിത്. പല്ല് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത് പല്ല് ചവക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു അവയവമാണ് എന്ന് മാത്രമാണ്. പക്ഷെ പല്ലുമായി ബന്ധപ്പെട്ട് ഒരുപാട് പഠിച്ചു പോകുമ്പോൾ വലിയ വലിയ അത്ഭുതങ്ങൾ നമ്മൾ പല്ലുമായി ബന്ധപ്പെട്ട് കണ്ടെത്താൻ സാധിക്കും. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്കുകൾ, പുരാതനമായി നമുക്കുണ്ടായിരുന്ന ആ ഒരു വിവേകം, ആൻഷ്യന്റ് വിസ്ഡം ഓഫ് ടീത്ത്. ആ പുരാതനമായി നമുക്കുണ്ടായിരുന്ന വിവേകം എവിടെ വെച്ച് നഷ്ടപ്പെട്ടു? എന്തുകൊണ്ട് കേരളത്തിലും മറ്റ് നമ്മുടെ ഇതര സംസ്ഥാനങ്ങളിലും ഇത്രത്തോളം പല്ല് രോഗികൾ വർദ്ധിച്ചു വരുന്നു എന്ന്, എങ്ങനെ പല്ല് രോഗങ്ങളെ ചികിത്സിക്കുന്ന സമയത്ത് മറ്റ് ശരീരത്തിന്റെ മറ്റ് അവയവങ്ങളെ ബാധിക്കുന്ന രീതിക്കുള്ള മാറാ രോഗികളായിട്ട് അവരെങ്ങനെ പരിണമിക്കുന്നു എന്നുള്ളതും വളരെ കൃത്യമായി ഈ ഒരു ക്ലാസ്സിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, പല്ലുമായി ബന്ധപ്പെട്ട ഡെന്റൽ ടെർമിനോളജി, എന്താണ് പല്ല്, റൂട്ട് കനാലും മറ്റ് അവയവങ്ങളുമായിട്ട് എങ്ങനെയാണ് കണക്ട് ചെയ്ത് കിടക്കുന്നത്, root canal and other diseases, പല്ലുമായി related ആയിട്ടുള്ള ഒരുപാട് രോഗങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്, പല്ലിന്റെ ബേസിക് ആയിട്ടുള്ള ഒരു അനാട്ടമി, അതുപോലെ തന്നെ ഒരുപാട് ഡോക്ടർമാർ അവരുടെ പേഷ്യൻസിൽ നടത്തിയ റിസർച്ചുകൾ, ഓക്കെ, ഹോളിസ്റ്റിക് ഡെന്റിസ്ട്രിയിൽ നടന്ന റിസർച്ചുകൾ, പല്ലും ശരീരവും എങ്ങനെ കണക്ട് ചെയ്ത് കിടക്കുന്നു, the connection between tooth and body, എങ്ങനെ പല്ലുകളും ശരീരവും കണക്ട് ചെയ്ത് കിടക്കുന്നു, ഏതൊക്കെ പല്ലുകൾ ഏതൊക്കെ അവയവങ്ങളായിട്ടും ഏതൊക്കെ ഭാഗങ്ങളായിട്ടും ഏതൊക്കെ എനർജി മെറീഡിയനുമായിട്ടും കണക്ട് ചെയ്ത് കിടക്കുന്നു, ആ കണക്ഷൻസ് എങ്ങനെ നമുക്ക് അനലൈസ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഡെന്റൽ ഹൈജീൻ പ്രൊഡക്റ്റുകൾ, അത് ടൂത്ത് ബ്രഷ് ആയിക്കോട്ടെ, പേസ്റ്റ് ആയിക്കോട്ടെ, മൗത്ത് വാഷ് ആയിക്കോട്ടെ, അങ്ങനെ നമ്മൾ ഉപയോഗിക്കുന്ന പല്ലിൽ കുത്തി മുതൽ എല്ലാ ഡെന്റൽ ഹൈജീൻ പ്രൊഡക്റ്റുകളെക്കുറിച്ചും അതെങ്ങനെ ശരീരത്തെ പല്ലുമായി ബന്ധപ്പെട്ട് മറ്റ് രോഗങ്ങൾ ഉണ്ടാക്കുന്നു, മറ്റ് ശരീരത്തിലെ മറ്റ് അവയവങ്ങളിലൊക്കെ എങ്ങനെ അത് ബാധിക്കുന്നു എന്നൊക്കെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ പോകുന്നത് ഒരു അക്യുപഞ്ചർ, ഒരു ഹോളിസ്റ്റിക് അക്യുപഞ്ചർ ഡെന്റിസ്ട്രിയുമായി ബന്ധപ്പെട്ട ഒരു പുതിയ ഒരു റിസർച്ചിലേക്കാണ്. ഓക്കെ, പിന്നെ നമ്മൾ പല്ലിൽ എങ്ങനെ ഇൻഫെക്ഷൻ ഉണ്ടാകുന്നു, ക്യാവിറ്റേഷൻ എന്തുകൊണ്ട് സംഭവിക്കുന്നു, റൂട്ട് കനാൽ എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മൾ പല്ല് പോടടക്കാൻ വേണ്ടി മുന്നേ കാലത്ത് ഉപയോഗിച്ചിരുന്ന ഹെവി മെറ്റലുകൾ, മെർക്കുറി, സിൽവർ അമാൽഗം പോലെയുള്ള മെറ്റീരിയലുകൾ, മറ്റ് മെറ്റീരിയലുകൾ ഇതെങ്ങനെയാണ് ശരീരത്തെ ബാധിക്കുന്നത്, ഏതൊക്കെയാണ് സേഫ്, ഏതൊക്കെയാണ് സേഫ് അല്ലാത്തത്, എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവാം, അങ്ങനെ ഒരു സാധാരണക്കാരന് അവന്റെ പല്ല് എന്തുകൊണ്ട് കേടുവരുന്നു, എങ്ങനെ അവന്റെ പല്ലിന്റെ ആരോഗ്യം വളരെ ലളിതമായി വീണ്ടെടുക്കാം എന്ന് പറഞ്ഞു കൊടുക്കുന്ന, ഏതൊരു സാധാരണക്കാരനും മനസ്സിലാവുന്ന, വളരെ എളുപ്പത്തിൽ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്ന വളരെ സിമ്പിളായിട്ടുള്ളൊരു കോഴ്സാണ് the wisdom of teeth എന്ന് പറയുന്നത്.